പ്രിയപ്പെട്ടവരെ, ചിന്ത പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും ആദ്യമേ സ്വാഗതം പറയുന്നു. ഇന്ത്യൻ വർഗീയ ഫാസിസവും സ്ത്രീകളും എന്ന ബൃന്ദ കാരാട്ടിൻ്റെ കൃതി, കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ നിയോ ലിബറൽ കാലത്തെ നീതി എന്ന doctor T M Thomas Isaac രചിച്ച കൃതി, ആ കസേര ആരുടേതാണ് എന്ന കെ എ ബീന രചിച്ച കൃതി, ഈ മൂന്ന് കൃതികളുടെ പ്രകാശനം ഒരുമിച്ചാണ് യാദൃശ്ചികമായാണെങ്കിലും വന്നു ചേർന്നിരിക്കുന്നത്. മൂന്ന് കൃതികളും സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്തുന്നവയാണ്. ഈ കൃതികളുടെ രചയിതാക്കളെ മൂന്ന് പേരെയും ഈ വേദിയിലേക്ക് സസ്നേഹം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഈ കൃതികളുടെ പ്രകാശനത്തിനും അതുപോലെ ഈ കൃതി സ്വീകരിക്കുന്നതിനും എത്തിച്ചേർന്നിട്ടുള്ള Beena Paul, R Rajagopal, T N Som Seema എന്നിവരെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ മൂന്ന് പുസ്തകങ്ങളുടെയും പ്രകാശനം ആദ്യം ഒരുമിച്ച് നിർവഹിക്കുകയാണ്. അപ്പം ആദ്യ കൃതി ഇന്ത്യൻ വർഗീയ ഫാസിസവും സ്ത്രീകളും എന്നുള്ളതാണ്. അത് എൻ്റെ രചയിതാവ് ബൃന്ദ കാരാട്ട്, പ്രകാശനം നിർവഹിക്കുന്നത് ബീന പോൾ, സ്വീകരിക്കുന്നത് ടി എൻ സീമ. ഈ മൂന്ന് പേരെയും പ്രകാശന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അരങ്ങേറിയ വർഗീയ കലാപങ്ങളുടെ രംഗഭൂമികയിലെ ഇരയും വേട്ടക്കാരനും തീർത്തും ആകസ്മികമായി ആ വേദിയിൽ എത്തിപ്പെട്ടവരല്ല, വളരെ ആസൂത്രിതമായി നടപ്പിലാക്കപ്പെട്ടവയാണ് ഗുജറാത്തിലെയും മണിപ്പൂരിലെയും വർഗീയ കലാപങ്ങളെന്ന് ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും. അധികാര കസേരകളിൽ എത്തിച്ചേരാനും ആ കസേരകൾ ഭദ്രമാക്കാനും വേണ്ടി കൃത്യമായി ആസൂത്രണം ചെയ്യപ്പെട്ടവയായിരുന്നു അവയെല്ലാം. അവ ലക്ഷ്യമാക്കിയത് ന്യൂനപക്ഷ സമുദായങ്ങളിൽപ്പെട്ട സ്ത്രീകളെയായിരുന്നു. വംശീയവും മതപരവുമായ പേരിൽ നടന്ന ഈ വേട്ടയാടലുകളിലെല്ലാം തന്നെ സ്ത്രീകളായിരുന്നു ഇരകൾ. ഹിന്ദുത്വ ഇക്കോസിസ്റ്റത്തിൻ്റെ ഈ രാഷ്ട്രീയ ഭീകരതയെ വെളിപ്പെടുത്തുന്ന, യുക്തിഭദ്രമായി വെളിപ്പെടുത്തുന്ന ബൃന്ദ കാരാട്ടിൻ്റെ രചനയെ ചിന്താ പബ്ലിഷേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. അടുത്തതായി പ്രകാശനം ചെയ്യുന്നത് കോരന് കഞ്ഞിക്കുമ്പിളിൽ തന്നെ നിയോ ലിബറൽ കാലത്തെ നീതി എന്ന കൃതിയാണ്.
കൃതി രചിച്ചിരിക്കുന്നത് ഡോക്ടർ ടി എം തോമസ് ഐസക്. ഇതിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത് ബൃന്ദ കാരാട്ട്. അത് സ്വീകരിക്കുന്നതിനായി ആർ രാജഗോപാൽ. മൂന്ന് പേരെയും ഇതിനായി സ്വാഗതം ചെയ്യുന്നു. നിയോ ലിബറൽ വളർച്ചയുടെ നേട്ടങ്ങൾ സാമ്പത്തിക ശ്രേണിയിൽ ഏറ്റവും മുകൾ തട്ടിലുള്ളവർക്ക് മാത്രമാണ് ലഭ്യമാകുന്നതെന്നും സുരക്ഷിതമായ തൊഴിലുകൾ കുത്തനെ ഇടിയുകയാണെന്നും താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് ജീവിതം ദുസ്സഹമായി മാറുകയാണെന്നും ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം തമസ്കരിക്കപ്പെടുമ്പോൾ നമ്മളുടെ ആശയ പോരാട്ടങ്ങൾക്ക് വ്യക്തമായ ആ യാഥാർത്ഥ്യങ്ങളുടെ കരുത്തിനെ എടുത്തു കാണിക്കുന്ന രചന. അടുത്ത കൃതി കെ എ ബീനയുടെ ആ കസേര ആരുടേതാണ് എന്ന രചനയാണ്. ആ കൃതി പ്രകാശനം ചെയ്യുന്നത് ഡോക്ടർ ടോമ ടി എം തോമസ് ഐസക്കാണ്. സ്വീകരിക്കുന്നത് ആർ രാജഗോപാൽ. പ്രകാശന ചടങ്ങിലേക്ക് മൂന്ന് പേരെയും സ്വാഗതം ചെയ്യും. ഇന്ത്യയുടെ യാഥാർത്ഥ്യം തേടി ഗ്രാമങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണിത്. നൂറ് കോടിയിലധികം വരുന്ന ഇന്ത്യയുടെ അടിസ്ഥാന ജനവർഗം അധിവസിക്കുന്നത് ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലാണ്. ആ ജീവിതങ്ങൾ നമ്മളുടെ മുഖ്യധാര ആഖ്യാനങ്ങളിൽ എത്രത്തോളം കടന്നു വരുന്നുണ്ട്? നഗരങ്ങളിൽ പാർക്കുന്ന മധ്യവർഗത്തിൻ്റെ പ്രതീക്ഷകൾക്കപ്പുറം കടന്നു ചെല്ലാനോ ജാതീയവും മതപരവുമായ അന്തരങ്ങൾ വേട്ടയാടുന്ന ലിംഗഭേദങ്ങൾ നിറഞ്ഞ നിൽക്കുന്ന ഗ്രാമീണ ഇന്ത്യക്കാരുടെ ജീവിതങ്ങൾ ആവിഷ്കരിക്കാനോ ഉള്ള ശ്രമങ്ങൾ മുഖ്യധാരയിലൊന്നും കാണുന്നില്ല. ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് കെ എ ബീന നടത്തിയ യാത്ര നമ്മെ നയിക്കുന്നു ഈ കൃതിയിലൂടെ. അടുത്തതായി നമ്മളുടെ എഴുത്തുകാരുടെ മറുപടികളാണ്. ആദ്യം തന്നെ ബൃന്ദ കാരാട്ടിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
Dear friends, I'm delighted to be here today and to thank Chintha Publishers for translating uh, my book. It's not really a book. I think it would be an exaggeration to call it a book. It's actually more of a monograph or a long essay on the topic of Hindutva and violence against women. And uh, Chintha Publishers, Ranjit here, thank you so much. And of course, I would like to thank Manju for translating the book. I'm sure it will be a good translation, perhaps better than the monograph I have written. The reason I felt it um, necessary to specifically focus on a new dimension of violence against women is because those of us who have fought for women's rights, who have fought against misogyny and the violence of misogyny at different levels, both physical and mental, Today there is a added dimension to violence against women, which I believe is a pushback against women's movement's efforts to unite against what is a secular trend of patriarchy and its expression. And it is at three levels. The first is the ideological framework, which comprises of certainly an anti-minority bias and a whole range of new forms of violence against minority women, and I have given several illustrations of that. But equally, in my analysis in this monograph, there are two aspects. One is the communal aspect of Hindutva, and the second is the Manuvadi aspect of Hindutva. And therefore, the status of women in India, guaranteed by the Constitution of India, is sought to be diluted through this ideological, policy-based, and practice-based framework of Hindutva. And in these different dimensions, I have, as an activist, illustrated what I mean by the recent incidents of violence against women in different states and among different sections. Particularly, I have taken the case of the Hathras girl, the Dalit girl in Uttar Pradesh, to show the anti-Dalit aspects of Hindutva. I have taken the case of Manipur to show that once you attack a minority because it's a minority, it doesn't stop there. It goes to different parts of India. So it is in a new framework that we are facing the challenge of a fight against violence against women. And I hope this small little book will strengthen our struggles for a safe, secure, and an equal place for women in India. And I'm so grateful to Chinta, to Manju, and to Beena for taking the trouble to come here for this monograph release. Thank you so much.
Thank you ma'am. അടുത്തതായി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ പ്രതികരണത്തിനായി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇന്നിപ്പോൾ പ്രകാശനം ചെയ്ത എൻ്റെ പുസ്തകം ഈ നിയോ ലിബറൽ കാലഘട്ടത്തെക്കുറിച്ചുള്ള നാല് പുസ്തക പരമ്പരയുടെ മൂന്നാമത്തേതാണ്. ആദ്യത്തേത് എന്താ നിയോ ലിബറലിസം, india അതിൻ്റെ പാളയത്തിൽ എങ്ങനെ പെട്ടു, അതെങ്ങനെ നമ്മുടെ സാമ്പത്തിക വളർച്ചയെ സ്വാധീനിച്ചു, ഇതാണ്. രണ്ടാമത്തെ വാല്യം ഈ നയങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വശം സ്വകാര്യവൽക്കരണമാണ്. ഇന്ത്യയിലെ പൊതുമേഖലകൾ, ഒരു പത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണ പരിശ്രമങ്ങളും ചെറുത്തുനിൽപ്പും പ്രത്യാഘാതങ്ങളും ഒക്കെ പരിശോധിക്കുന്നു. മൂന്നാമത്തേതിൽ ഈ സാമ്പത്തിക വളർച്ചയുടെ ഫലമായിട്ട് ജനങ്ങൾക്ക് എന്ത് കിട്ടി ആണ് കോരന് കഞ്ഞിക്കുമ്പിളിൽ തന്നെ എന്ന് പറഞ്ഞത്. വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ ഗ്രന്ഥത്തിൽ ഞാൻ വാദിക്കുന്നത് ഇന്ത്യയിലെ അസമത്വങ്ങളെല്ലാം നഗരഗ്രാമം, കൃഷി കാർഷികേതരം, സംഘടിത അസംഘടിതം, ഇങ്ങനെ ഏതെടുത്താലും ഇനി തൊഴിലാളികളുടെ കൂലിയും മേലാളന്മാരുടെ വിഹിതവും ഇതൊക്കെ എടുത്താലും അസമത്വം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അത് കുടുംബത്തിനുള്ളിൽ സ്ത്രീ പുരുഷന്മാരുടേതാണെങ്കിലും ജാതി അടിസ്ഥാനത്തിലാണെങ്കിലും നിയോ ലിബറലിസം അസമത്വത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അത് എല്ലാം വർദ്ധിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടാൻ നിവൃത്തിയില്ല. അതാണ് പുസ്തകത്തിൻ്റെ പ്രമേയം. അവസാനത്തത് മേ ബി ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇതിനെതിരായ പ്രതിരോധവും ബദലെന്ത്, അങ്ങനെ നാല് വാല്യങ്ങളാണ്. ഇതെവിടെ പിച്ച് ചെയ്യണമെന്നുള്ളൊരു വലിയ സംശയത്തിലായിരുന്നു. അപ്പോൾ പലരും പറയണത് ലളിതമാണ്, പക്ഷേ ഒത്തിരി ഗ്രാഫും കണക്കും ഒക്കെ വെച്ചിട്ടുണ്ട്, പട്ടികകളൊക്കെ. ഞാൻ പറയാ പട്ടികയെല്ലാം കളഞ്ഞേക്ക്, ബാക്കി വായിച്ചാൽ മതി കേട്ടോ. കൂടുതൽ ഇനിയിപ്പോൾ നോക്കണമെന്നുള്ളവർക്ക് റെഫറൻസ് ആയിട്ടിരുന്നോട്ടെ. പിന്നെ നാല് പുസ്തകം ആയതുകൊണ്ട് എഴുന്നൂറ് പേജിൻ്റെ ഒരു എക്കണോമിക്സ് പുസ്തകം ആരും വായിച്ച് തീർക്കത്തില്ല. കൂടുതൽ വായനക്കാർക്ക് അത് ഇഷ്ടപ്പെടുമെന്നും കരുതുന്നു. സോ അതാണ് ഞാൻ പ്രകാശനം ചെയ്ത ബീനയുടെ പുസ്തകം വലിയ താല്പര്യപൂർവ്വം ഞാൻ വായിക്കാൻ കാത്തിരിക്കുന്നൊരു ഗ്രന്ഥമാണ്. ആദ്യമായിട്ടാണ് കേട്ടോ, I tell you, ഒരുപാട് ക്രോസ് സെക്ഷണൽ സ്റ്റഡീസ് ഉണ്ട് സ്ത്രീകളുടെ പദവിയെ എങ്ങനെ ബാധിച്ചു അധികാര വികേന്ദ്രീകരണം എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷെ ഒരു സ്ഥലത്ത് പല സ്ഥലങ്ങളിൽ ചെന്ന് ഇരുപത്തഞ്ച് വർഷം മുമ്പ് എന്തായിരുന്നു, ഇപ്പം എന്താണ്, അങ്ങനെയുള്ളൊരു താരതമ്യം ഇല്ല. അപ്പോൾ സർവേ നടത്തി അതിൻ്റെ കണക്കുകളല്ല, വളരെയേറെ ഉൾക്കാഴ്ചകൾ നൽകും. ഞാനതുകൊണ്ട് ബീനോട് പറയാം, ബീന ഇത് ഇംഗ്ലീഷിലാക്കണം, it will be a contribution. അങ്ങനെ ഒരു പുസ്തകം വേറെ ഇല്ല. So congratulations to Beena, thank you very much.
അടുത്തതായി കെ എ ബീനയെ മറുപടിക്കായി ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, അസമത്വങ്ങളെക്കുറിച്ചാണ് തോമസ് ഐസക് സാർ ഇപ്പോൾ സംസാരിച്ചത്. എൻ്റെ പുസ്തകവും അസമത്വങ്ങളെ തേടിയുള്ള എൻ്റെ യാത്രയായിരുന്നു. india എന്ന് പറയുന്ന മഹാ രാജ്യത്ത് സ്ത്രീകളും ദളിതരും എങ്ങനെയാണ് അധികാരത്തിൻ്റെ വഴികളിലേക്ക് വരാൻ തടയപ്പെടുന്നത് എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. നമുക്കറിയാം, എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതികൾ വഴി പഞ്ചായത്തുകളിൽ, പഞ്ചായത്ത് തലത്തിൽ, എല്ലാ തലങ്ങളിലും, ഭരണത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും സ്ത്രീകൾക്കും ദളിതർക്കും സംവരണം കൊടുത്തു. കേരളത്തിൽ നമ്മളതിൻ്റെ നിന്നുകൊണ്ട് ഇന്ത്യയെ കാണുമ്പോൾ എങ്ങനെയാണത് പ്രതിഫലിക്കുക എന്നുള്ളത് ഉള്ള ഒരു ചോദ്യവുമായിട്ട് ഇന്ത്യയിലെ ഏഴെട്ട് സംസ്ഥാനങ്ങളിൽ, ആദ്യം രാജസ്ഥാൻ ലാണ് ഞാൻ പോയത്. പക്ഷേ അത് കഴിഞ്ഞ് ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ബീഹാർ, തമിഴ്നാട്, ഹരിയാന, പശ് പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ പോയിട്ട് അവിടുത്തെ ഗ്രാമ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും പഞ്ചായത്ത് മെമ്പർമാരെയൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ഈ സംവരണം അവരുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ അവസ്ഥകളിലും രാഷ്ട്രീയ രംഗത്തും ആ പ്രദേശത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളുടെ നേരെ അനുഭവങ്ങൾ അറിയാനാണ് ഞാൻ യാത്ര ചെയ്തത്. ഏതാണ്ട് പത്ത് വർഷത്തോളം എടുത്ത കുറേ യാത്രകളാണ്. അതിലെല്ലാ യാത്രകളും എല്ലാ അനുഭവങ്ങളും ഒന്നും ഞാൻ ഈ പുസ്തകത്തിലേക്ക് എടുത്തിട്ടില്ല. പക്ഷേ ആദ്യം രണ്ടായിരത്തി പതിനാലിൽ ഞാൻ പോയി കണ്ട ചിലരെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലില് പോയി കാണുകയും അവർ ഈ പത്ത് വർഷം കൊണ്ട് ഈ അധികാരത്തിലേക്ക് വന്നതുകൊണ്ട് എന്താണ് അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റമെന്ന് വീണ്ടും അവരുടെ ജീവിതത്തെ അനലൈസ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോഴാണ് പലപ്പോഴും മനസ്സിലാവുന്നത്, സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിലും ദളിതരുടെ കാര്യത്തിലാണെങ്കിലും പല സംസ്ഥാനങ്ങളിലും അധികാരം കിട്ടുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തെ ദുരന്തത്തിലേക്കാണ് നയിക്കുന്നതെന്ന്. രണ്ടാമത് പോയി കാണുമ്പോൾ ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നവരൊക്കെ തന്നെ പട്ടിണിയിലും പരിവട്ടത്തിലും രോഗ രോഗാവസ്ഥയിലുമൊക്കെ അവരുടെ ജീവിതം തകർന്ന കാഴ്ചയാണ് എനിക്ക് രണ്ടാമത് കാണാൻ കഴിഞ്ഞത്. അത് അങ്ങനെ തന്നെയാണ് ഈ പുസ്തകത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
പിന്നെ എന്താണ് ഇന്ത്യയുടെ ഒരു നേർക്കാഴ്ച എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിച്ച യാത്രകളാണിത്. ഈ യാത്രകളെല്ലാം തന്നെ വളരെ ലാവണ്യാനുഭൂതി തേടിയുള്ള യാത്രകളൊന്നും ആയിരുന്നില്ല. ആ അങ്ങനെയുള്ള കുറേ യാത്രകൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ india എന്താണെന്ന് അറിയണം എന്നുള്ള ഒരു ആഗ്രഹം വരികയും ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ എങ്ങനെയാണ് സ്ത്രീകളും അല്ലെങ്കിൽ പ്രാന്തവൽക്കരിക്കപ്പെട്ടവരും ജീവിക്കുന്നത് എന്നുള്ള എൻ്റെ അറിവിന് വേണ്ടി പോയതാണ്. സത്യം പറഞ്ഞാൽ പുസ്തകം എഴുതണം എന്നുള്ള ഉദ്ദേശത്തിലൊന്നും അല്ല. വെറുതെ കുറേ യാത്രകൾ നടത്തി ആ യാത്രകളിൽ നിന്ന് കുറേ പേരെ പെറുക്കിയെടുത്ത് കുറേ മനുഷ്യരെ പെറുക്കിയെടുത്താണ് ഞാൻ ഈ പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് ഈ ആ കസേര എന്ന് പറയുന്ന അധികാരത്തിൻ്റെ കസേരയാണ്. ആ കസേരയിൽ ഇരിക്കാൻ പറ്റാതെ നിലത്തിരിക്കുന്ന ഒരുപാട് നിലത്തിരിക്കേണ്ടി വന്ന പഞ്ചായത്ത് ഓഫീസുകളിലൊക്കെ നിലത്തിരിക്കേണ്ടി വന്ന ഒരുപാട് പേരെ കണ്ടു. അതുപോലെ ദളിതർ എന്ന് പറഞ്ഞാൽ ചെരുപ്പിന് സമാനമല്ലേ, അവരെ എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇരുത്തുക എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും ഇതിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പുസ്തകം വായിക്കുക. എന്താണ് നമ്മൾ india എന്നുള്ളത് എനിക്ക് കാണാൻ കഴിഞ്ഞതിൻ്റെ ഒരു ചെറിയ പ്രതിഫലനം ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പുസ്തകം വായിക്കുമെന്നും അതിന് ഏറ്റവും എനിക്ക് നന്ദി പറയേണ്ടത് ചിന്താ പബ്ലിക്കേഷൻസിനാണ്. ഇങ്ങനെ ഒരു പുസ്തകം ഏറ്റെടുക്കാൻ. സത്യം പറഞ്ഞാൽ ഈ പുസ്തകം വിൽക്കപ്പെടുമോ അല്ലെങ്കിൽ ഈ ഒരു വിഷയം എടുക്കണമോ എന്ന് നമ്മുടെ പല പ്രസാധകരും ഇങ്ങോട്ട് ചോദിക്കുമ്പം വളരെ സന്തോഷത്തോടു കൂടി ചിന്ത അത് ഏറ്റെടുക്കുകയും വളരെ മനോഹരമായി തന്നെ അത് പുറത്തിറക്കുകയും ചെയ്തു. വളരെ മനോഹരമായ കവറാണ്. അതിനെല്ലാത്തിനും രഞ്ജിത്തിനും രാധാകൃഷ്ണൻ ചെറുവള്ളിക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. പുസ്തകം വായിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. നന്ദി.
Thank you ma'am. അടുത്തതായി നമ്മളുടെ ആശംസാ പ്രസംഗങ്ങളാണ്. അതിനുവേണ്ടി ആദ്യം ബീന പോൾ അവരെ ക്ഷണിക്കുന്നു.
Good afternoon, everyone. Thank you for uh, translating this book, Chinta Publications. It's really an important book. Um, of course, thank you, Brinda, for writing this book and this uh, kind of, you know, because we are a generation of women who have fought for various things in our lives, and we've always looked at the kind of the home, domestic violence, dowries. These were always our uh, kind of preoccupations at the early years of the movement. But what Brinda's book does is uh, exposes the schematic nature of how when, um, you know, partisan politics of the most vicious and toxic kind is um, mixed into uh, terrible exploitation, violence that already exists. So, you know, when you see how the, now, for example, um, this uh, Kadwa Chauth The most horrendous, uh, custom is now celebrated almost at a state level. In an, at a national level now, it is a celebrated. And you start realizing how these, this politics, when you read this book, you understand how all these politics are mixed up. As she said, communalism, the idea of this Manusmriti, and caste politics, how they're so, um, tied up with how women are, there is violence against women. And the other thing I would like to say is uh, this film, The Kerala Files, which everybody says, has seen I'm, uh, or has heard of at least, and the whole notion of the love jihad, the kind of propaganda she talks, I mean, with facts, figures, uh, you get an idea of how, how distorted this notion of what is happening in a state like Kerala. In, a, in fact, in Karnataka, Mangalore, all these places, how this notion of the love jihad is now being tom-tommed and going to court, et cetera. So for me, this was a really eye-opening. I mean, in the sense we all know these things. When we read newspapers, we know what's happening. We understand that there is a, a wider scheme. But I think what happens when you read a book like this, it, it's sort of starting from the Bilkis Bano case, where those men are let out and celebrated. They're all celebrated outside, till this notion of the, uh, the love jihad, the, the kind of travel she takes you on in all these cases, pointing the lens of, uh, majoritarianism all the time being played out, is really, really an eye-opener. I thank you for the book, uh, Brinda. Really, it was, it was a very important read for me, and I urge you all to read it. It's really great that Chinta has translated it, and I hope everybody gets to read it, and thank you.
Thank you ma'am. അടുത്തായി ടി എൻ സീമയെ സംസാരിക്കാൻ ശ്രമിക്കും.
വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. സഖാവ് ബൃന്ദ കാരാട്ടിൻ്റെ ഏതെഴുത്തും വർത്തമാനകാല സാഹചര്യങ്ങളിലേക്ക് തുറന്നു പിടിക്കുന്ന കണ്ണാടിയാണ് എന്നിങ്ങനൊരു ക്ലീശ വർത്തമാനം പറഞ്ഞാൽ പോരാ, മറിച്ച് അതിൻ്റെ ആഴത്തട്ടിൽ ഓരോ പ്രദേശത്തും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു നേതാവ് എന്ന നിലയിൽ അത് വലിയ അനുഭവങ്ങളാണ് ഞങ്ങളെ സംബന്ധിച്ചോളം തരാറുള്ളത്. ഓരോ തവണയും അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കാറുണ്ട്.
ഈ പുസ്തകത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വർത്തമാനകാലത്ത് ഒരുപാട് പ്രച്ഛന്നവേഷങ്ങളിലെത്തുന്ന വർഗീയതയുടെയും യാഥാസ്ഥിതികതയുടെയും അതിൻ്റെ കെണിയിൽ എങ്ങനെയാണ് സ്ത്രീകളെ അകപ്പെടുത്തുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ തരുന്നുണ്ട്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള പോരാട്ടത്തിന് അതൊരു വലിയ ആയുധം തന്നെയാണ്. ഡോക്ടർ ഐസക്കിൻ്റെ പുസ്തകം എല്ലായ്പ്പോഴും എന്ന പോലെ തന്നെ നമ്മളെ സംബന്ധിച്ചോളം റെഫറൻസ് പുസ്തകമാണ്. പക്ഷെ എനിക്ക് എടുത്തു പറയേണ്ട ഒന്ന് കെ എ ബീനയുടെ പുസ്തകമാണ്. ഫേസ്ബുക്കിൽ ബീന നടത്തുന്ന യാത്രകൾക്കൊപ്പം ആ ചിത്രങ്ങൾ കാണുമ്പോഴെല്ലാം ഇതൊന്ന് ഒരുമിച്ച് വായിക്കണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി നടത്തിയൊരു വലിയ എഫേർട്ടുണ്ട്. എന്ന് മാത്രമല്ല, എന്തുകൊണ്ടാണ് കേവലം സംവരണമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള കേവലം തുല്യതയോ ഒരിക്കലും ഒരു ദളിതരുടെയോ അല്ലെങ്കിൽ സ്ത്രീകളുടെയോ തുല്യമായ അവകാശങ്ങളിലേക്ക് നയിക്കുകയില്ല. അതിൻ്റെ പിറകിലൊരു സാമൂഹ്യ മാറ്റം ആവശ്യമാണ്, ഒരു രാഷ്ട്രീയ ഇടപെടൽ ആവശ്യമാണ് എന്നത് വീണ്ടും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു രചനയാണ് ബീനയുടേത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അനുഭവം കൂടി വെച്ച് പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഒരു സംവരണത്തിനപ്പുറത്തേക്ക് നടക്കേണ്ട രാഷ്ട്രീയ സാമൂഹിക ഇടപെടലുകളുടേതായിട്ടുള്ളൊരു തലമുണ്ട്. അത് അല്ലാതെ നമ്മൾ കേവലം സംവരണത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രം തുല്യതയോ അല്ലെങ്കിൽ തുല്യ അവകാശങ്ങളെക്കുറിച്ചോ ദളിതർക്കോ സ്ത്രീകൾക്കോ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും മനോഹരമായി ഹൃദയത്തിൽ തട്ടുന്നത് പോലെ. ബീനയുടെ വാക്കുകൾക്ക് എപ്പോഴും വലിയൊരു ആകർഷണീയതയുണ്ട്. സത്യസന്ധമായിട്ടുള്ള എഴുത്താണ്. അതൊരുമിച്ച് വായിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് എന്നെ ചടങ്ങിലേക്ക് ക്ഷണിച്ച ചിന്തയോട് നന്ദി പറയുന്നു.
അടുത്തതായി രാജഗോപാൽ സാറിന്.
ഒരു മിനിറ്റ് ബാക്കിയുള്ളൂ. ഞാനിത് കെ എ ബീനയുടെ ബുക്ക് അതൊരു പഠനമാണോ ട്രാവലോഗാണോ എന്താണെന്നൊരു ഒരു ചോദ്യം അതിന് ആമുഖം എഴുതിയ എൻ്റെ ഞങ്ങളുടെ സുഹൃത്ത് വെങ്കടേഷ് രാമകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം അതൊരു പഠനമായിട്ടാണ് കാണാൻ അദ്ദേഹത്തിന് താല്പര്യം. പക്ഷേ ഞാൻ പറയുന്നു അത് ജേർണലിസമാണ്. ജേർണലിസത്തിൻ്റെ ഹയസ്റ്റ് സ്റ്റാൻഡേർഡ് ഓഫ് ജേർണലിസം, നമ്മൾ മറന്നുപോയ ജേർണലിസമാണ് കെ എ ബീനയുടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പ്രത്യേകത ഒരു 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 എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ള സംഭവം ഈ മാധ്യമപ്രവർത്തകരെ ചീത്ത വിളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മാധ്യമപ്രവർത്തകരെ നിങ്ങൾ തീർച്ചയായിട്ടും ചീത്ത വിളിക്കണം. പക്ഷേ അതിൻ്റെ മറുവശത്ത് നല്ല ജേർണലിസം വരുമ്പം അത് വാങ്ങിച്ച് വായിക്കണം. അപ്പോൾ the ball is in your court. നിങ്ങൾ ഈ പുസ്തകം വായിച്ച് നല്ല ജേർണലിസത്തിനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് വായിക്കുന്നത്. കാര്യം ഇത് ഔട്ട്സ്റ്റാൻഡിങ് ജേർണലിസം. ഇതൊരു എല്ലാ കേരളത്തിലെ എല്ലാ മീഡിയ സ്കൂൾസിലും സിലബസിൻ്റെ ഭാഗമാക്കേണ്ട ഒരു പുസ്തകമാണ്. ഞാൻ അതിശയോക്തി പറയല്ല, വായിച്ച് നോക്കിയിട്ട് അത് മനസ്സിലാക്കണം. അത് ചെയ്ത് കഴിഞ്ഞാൽ you have fulfilled your responsibility. Thank you very much.
Thank you sir. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ ചിന്തയ്ക്ക് വേണ്ടി ഇവിടെ എത്തിയ, പുസ്തകങ്ങൾ രചിച്ച, ചിന്തയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഓരോ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.